പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മരണമുണ്ട്, ഒരു MBBS-കാരൻ്റെ മരണം. 21 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. കോയമ്പത്തൂരിൽ വെച്ച് ലോറി ഇടിച്ച് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ റബ്ബേ. നമ്മൾ പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി എന്തിനാണ് തയ്യാറെടുക്കുന്നത്? മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും നമ്മുടെ മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. നമ്മളൊരു കല്യാണത്തിന് ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മൾ അതിനു വേണ്ടി ഒരുങ്ങാറില്ലേ? അതിനു വേണ്ടിയുള്ളൊരു തയ്യാറെടുപ്പില്ലേ? അതുപോലെ നമ്മൾ മരണത്തിന് വേണ്ടിയും എന്നും തയ്യാറെടുത്തുകൊണ്ടിരിക്കണം. അള്ളാഹു താല നമ്മയൊക്കെ ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. നമ്മുടെ വീഡിയോ കാണുന്നത് ആലിമ്യങ്ങളും പണ്ഡിതന്മാരുമാണ്. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടവർക്കും അവരുടെ കുടുംബങ്ങൾക്കും തീർച്ചയായും പ്രാർത്ഥന ലഭിക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. കുമ്പളം മൊഗ്രാൽ സ്വദേശിയായ MBBS വിദ്യാർത്ഥി കോയമ്പത്തൂരിൽ വെച്ച് ടിപ്പർ ലോറി ഇടിച്ച് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മൊഗ്രാൽ കൊപ്പളം അഹമ്മദിന്റെ മകൻ MK Muhammad റാഷിദാണ് മരണപ്പെട്ടിരിക്കുന്നത്. 21 വയസ്സാണ്. പടച്ച റബ്ബേ, 21 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബേ. ആ മകന് മഗ്ഫിറത്തും മർഹമത്തും നീ കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ. എല്ലാവരെയും തൊട്ട് കാക്കണ റബ്ബേ. ഇതുപോലുള്ള മരണത്തിൽ നിന്ന് പടച്ച റബ്ബ് നമ്മയൊക്കെ കാക്കണേ റബ്ബേ. ആമീൻ. പുത്തിക്ക് കട്ടത്തടുക്കയിലാണ് താമസം. ബുധനാഴ്ച രാത്രിയാണ് അപകടം നടന്നത്. കോയമ്പത്തൂരിലെ രണ്ടാം വർഷ MBBS വിദ്യാർത്ഥിയാണ് Mohammed Rashid. അവധിക്ക് നാട്ടിൽ വന്ന് ഒരാഴ്ച മുമ്പാണ് തിരികെ കോയമ്പത്തൂരിലേക്ക് പോയത്. ബൈക്ക് റോഡരികിൽ നിർത്തി റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ടിപ്പർ ലോറി ഇടിക്കുകയായിരുന്നു. അപകട വിവരമറിഞ്ഞ് രാത്രി തന്നെ കോയമ്പത്തൂരിലേക്ക് ബന്ധുക്കൾ തിരിച്ചു. പിതാവ് ഗൾഫിലായിരുന്നു. വ്യാഴാഴ്ച തന്നെ നാട്ടിലെത്തി. മാതാവ് സൗദ, സഹോദരങ്ങൾ ഹാദിൽ, സഫ, നിദ എന്നിവരാണ്. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. 21 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബേ. പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണമാണ് റബ്ബേ. ആ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ.
ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബേ നമ്മെ എല്ലാവരെയും കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരു മാതാപിതാക്കൾക്കും ഇതുപോലൊരവസ്ഥ കൊടുക്കല്ലേ റബ്ബേ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം അത് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ് റബ്ബേ. ഈ ജീവിതകാലം മുഴുവൻ അവർ ഖബറിന്റെ കരയിലായിരിക്കും റബ്ബേ. അവർക്ക് ക്ഷമയും സമാധാനവും മറവിയും നീ കൊടുക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. സ്വർഗത്തിന്റെ ആ പ്രകാശം ഖബറിലേക്ക് നീ നിറച്ചു കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ നീ ഉൾപ്പെടുത്തണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണങ്ങളിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. എല്ലാ മുസീബത്തിൽ നിന്നും നമ്മുടെ മക്കളെ കരകയറ്റണേ റബ്ബേ. നമ്മുടെ മക്കളുടെ സംരക്ഷണം നിന്നിൽ തന്നെ ആയിരിക്കണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് നമുക്ക് നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ ഈ മാസത്തെ പ്രത്യേകത കൊണ്ട് പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും ഇസ്സത്തും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, പണമില്ലാതെ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ തന്നെ തുണയാകണ റബ്ബേ. പണമില്ലാത്ത പേരിൽ ആരും മരണപ്പെടാൻ ഇടയാകല്ലേ റബ്ബേ, ഇടയാക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, പ്രവാസികൾ ഒരുപാട് അറ്റാക്കായി മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ ആക്കി കൊടുക്കണ റബ്ബേ. ഒരുപാട് പ്രവാസികൾ നാട്ടിൽ വരാൻ ബുദ്ധിമുട്ടുന്നുണ്ട് റബ്ബേ. അവരെയൊക്കെ എത്രയും പെട്ടെന്ന് നാട്ടിൽ വരാനുള്ള സൗകര്യം നീ ഒരുക്കി കൊടുക്കണ റബ്ബേ. ഇവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു കൂട്ടണേ റബ്ബേ. അർഷിന്റെ തണൽ നൽകി ഞങ്ങളെയൊക്കെ അനുഗ്രഹിക്കണേ റബ്ബേ. നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാക്കണേ റബ്ബേ. നമ്മുടെ കുടുംബത്തിൽ ബർക്കത്തുണ്ടാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മയ്യത്തിനെ നരകത്തിലെയും ഖബറിലെയും ശിക്ഷയെ തൊട്ട് നീ കാക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. എല്ലാവരും ദുആ ചെയ്യുക. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് ഒന്നിച്ച് ദുആ ചെയ്യാം. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഈ മയ്യത്തിന് വേണ്ടി ഹദിയ ചെയ്യുക. പ്രത്യേകിച്ച് കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകാൻ എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.